തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ഓക്സാലിക് ആസിഡ്. ആൽക്കലിയിൽ ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറം എന്താകും? ഉത്തരം നീല. ആസിഡിൽ ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറം എന്താകും? ഉത്തരം ചുവപ്പ്. മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. ആസിഡുകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിച്ച് ഉണ്ടാകുന്ന വാതകമേത്? ഉത്തരം ഹൈഡ്രജൻ. ദഹിച്ച ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ചെറുകുടൽ. ശരീരത്തിൽ എവിടെയാണ് യൂറിയ നിർമ്മിക്കുന്നത്? ഉത്തരം കരളിൽ. വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലേത്? ഉത്തരം ധമനി. ശരീരത്തിലെ അരിപ്പകൾ എന്നറിയപ്പെടുന്ന അവയവമേത്? ഉത്തരം വൃക്ക. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന് നേതൃത്വം നൽകിയ സംസ്ഥാനം? ഉത്തരം പഞ്ചാബ്. ഹൃദയത്തെ പൊതിഞ്ഞു കാണപ്പെടുന്ന ഇരട്ട സ്തരം ഏത്? ഉത്തരം പെരികാർഡിയം. രക്തത്തിലെ ദ്രാവകഭാഗം ഏത്? ഉത്തരം പ്ലാസ്മ. ലോക ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്? ഉത്തരം നോർമൻ ബോർലാഗ്. കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം തൃശ്ശൂർ. ഭക്ഷ്യോത്പാദന രംഗത്തുണ്ടായ കുതിച്ചുചാട്ടം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഹരിത വിപ്ലവം. പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നത് എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം പ്രതിപതനം. ഗ്രാഫ്റ്റിംഗ് രീതിയിൽ ഒട്ടിക്കുന്ന കമ്പ് അറിയപ്പെടുന്നത്? ഉത്തരം സയൺ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം തിരുവനന്തപുരം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.